Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടന്ന മത്സരത്തിൽ ഒരു അത്ഭുത വിജയമാണ് മെസ്സിയുടെ അമേരിക്കൻ ക്ലബ്ബായ Inter miami സ്വന്തമാക്കിയിട്ടുള്ളത്. പോർച്ചുഗീസ് ക്ലബ്ബായ Porto യെ അവർ പരാജയപ്പെടുത്തുകയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Inter miami വിജയിച്ചിട്ടുള്ളത്. ഒരു ചരിത്ര വിജയം തന്നെയാണ് Inter miami സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യമായി കൊണ്ടാണ് ഒരു അമേരിക്കൻ ക്ലബ്ബ് ഒഫീഷ്യൽ കോമ്പറ്റീഷനിൽ ഒരു യൂറോപ്യൻ ക്ലബിനെ ഇപ്പോൾ പരാജയപ്പെടുത്തുന്നത്. അതിന് നേതൃത്വം നൽകിയത് മറ്റാരുമല്ല, സാക്ഷാൽ Lionel Messi തന്നെയാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ മഴവില്ലഴകുള്ള ഒരു ഫ്രീ കിക്ക് ഗോളാണ് ഈ മത്സരത്തിൽ ഇപ്പോൾ Inter miami ക്ക് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. മത്സരത്തിന്റെ 54-ാമത്തെ മിനിറ്റിലായിരുന്നു മെസ്സിയുടെ ഫ്രീ കിക്ക് ഗോൾ പിറന്നിട്ടുള്ളത്. അതാണ് Inter miami യുടെ വിജയ ഗോളായിക്കൊണ്ട് മാറിയിട്ടുള്ളത്. ഏതായാലും ആദ്യം മെസ്സിയുടെ പ്രകടനത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് മെസ്സിയാണ്. ഒരു ഗോൾ അദ്ദേഹം നേടി, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരു കീ പാസ്, അതുപോലെ തന്നെ 3-ൽ 2 ഡ്രിബിളുകൾ സക്സസ് ആയി, അതുപോലെ തന്നെ 70 ആക്ഷൻസ്, 9 ഡുവലുകളിൽ 6 എണ്ണം വോൺ ചെയ്തു, 3 ഫൗളുകൾ മെസ്സിക്ക് നേരിടേണ്ടി വന്നു. 8.3 മെസ്സിയുടെ ഒരു സോഫ സ്കോർ റേറ്റിംഗ് ആയിക്കൊണ്ട് വരുന്നത്. ഇനി ചില കണക്കുകൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് കരിയറിൽ ആകെ 68 ഫ്രീ കിക്ക് ഗോളുകൾ പൂർത്തിയാക്കാൻ ഇപ്പോൾ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല തന്റെ കരിയറിൽ ആകെ 1250 ഗോൾ പങ്കാളിത്തങ്ങൾ Messi പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ഒരു താരം ഇപ്പോൾ 1250 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കുന്നത്. ഇനി Inter miami ക്ക് വേണ്ടി ആകെ 50 ഗോളുകൾ Messi പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതോടെ ക്ലബ്ബുകൾക്ക് വേണ്ടി ആകെ 866 ഗോളുകൾ Messi പൂർത്തിയാക്കി. നിലവിൽ 384 അസിസ്റ്റുകളാണ് മെസ്സിയുടെ പേരിലുള്ളത്. അതായത് 16 അസിസ്റ്റുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ 400 അസിസ്റ്റുകൾ ഉള്ള ചരിത്രത്തിലെ ആദ്യത്തെ താരമായിക്കൊണ്ട് മാറാൻ മെസ്സിക്ക് കഴിയും. ഇങ്ങനെ ഒട്ടനവധി കണക്കുകളാണ് മെസ്സിയുടെ പേരിൽ ഇപ്പോൾ ഉള്ളത്. ഏതായാലും Inter miami യുടെ വിജയം അത് ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.